നമസ്കാരം. ഈ ക്ഷേത്രം കണ്ടോ? ഏറെ മനോഹരമല്ലേ? ഏകദേശം വൈകിട്ട് 7 മണി കഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോ ആണത്. മഴ കഴിഞ്ഞതേ ഉള്ളൂ, ചെറിയൊരു ചാറ്റൽ മഴ കഴിഞ്ഞതേ ഉള്ളൂ. കണ്ട ടൈലൊക്കെ വിരിച്ച് അതിന് മുന്നിലായിട്ട് നല്ല മനോഹരമായ ഒരു കുളം, ഒരു തടാകം എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ തടാകമുണ്ട്. അതിൻ്റെ നാല് ഭാഗത്തുമായിട്ട് ഇതുപോലെ നിർമ്മിതികളുണ്ട്. ഫ്രണ്ടിലായിട്ട് ബോർഡുണ്ട്. ആ ബോർഡാണ് ഞാൻ കാണിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിലുള്ള kanafikkavu വിഷ്ണുമായ ക്ഷേത്രമാണത്. അതുപോലെ തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അതാണ് ഇലകളൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ് വളരെ ഭംഗിയായിട്ടുണ്ട്. സ്വർണ്ണ നിറത്തിലാണ് അത് കാണപ്പെടുന്നത്. വെള്ളത്തിലാണ് അതിൻ്റെ പ്രതിബിംബം കാണുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പ്രതിബിംബം വെള്ളത്തിലായിട്ട് കാണുന്നതാണ്. മുന്നിലുള്ള കുളത്തിൽ വെള്ളത്തിലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ വിശാലമായ നടപ്പാതകൾ, കരിങ്കല്ലിൻ്റെ സ്ലാബൊക്കെ തറയിൽ വിരിച്ചിട്ടുള്ള നടപ്പാതകൾ, രണ്ട് സൈഡിലായിട്ട് ദേവീദേവന്മാരുടെ പ്രതിമകളൊക്കെ ആയിട്ട് അത്രയും മനോഹരമായിട്ട് അത് വളരെ നീറ്റായിട്ട് ഇട്ടിട്ടുണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഫ്രണ്ടിൽ മുൻഭാഗത്തായിട്ട് ഒരു കവാടം പണിയാനായിട്ട് നിൽക്കുന്നുണ്ട്. പകൽ സമയത്ത് ഈ ഗോൾഡൻ കളർ തന്നെയാണ് ഉള്ളത്, സ്വർണ്ണവർണ്ണം തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ രാത്രിയിൽ അതിൻ്റെ ഭംഗി കൂട്ടുന്നത് ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ്. അത് അത്രയും കാര്യക്ഷമമായിട്ട് തന്നെ ഉള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ്. ഇതെടുത്തത് 2025 September 17-ാം തീയതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മഴ കഴിഞ്ഞപ്പോൾ ഉള്ളൊരു കാറ്റുമുണ്ട്. പിന്നെ ആ സമയത്തിൻ്റെ പ്രത്യേകതയാണ് ബാക്ക്ഗ്രൗണ്ടിൽ ആകാശമൊക്കെ ഒരു കടും നീല നിറത്തിലിങ്ങനെ കാണപ്പെടുന്നത്. രണ്ട് പോത്തുകളാണ് കണ്ടോ, വലിയ പോത്തുകൾ. അത് രസകരമായിട്ടുണ്ട്. ലൈറ്റും കുളവും അതിന് ചുറ്റും ഇങ്ങനെ കെട്ടുമതിലും ഒക്കെയുള്ളതാണ് ഇപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കും നല്ല മനോഹാരിതയാണ് ഇതിനുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ peringottukara മൂന്നും കൂടിയ സെൻറ്ററിൽ ഇറങ്ങി ഏകദേശം ഒരു 3/4 കിലോമീറ്ററോളം മതി. അല്ലെങ്കിൽ നാലും കൂടിയ സെൻറ്ററിൽ ഇറങ്ങിയിട്ട്, peringottukara നാലും കൂടിയ സെൻറ്ററിൽ ഇറങ്ങിയിട്ട് 1 കിലോമീറ്ററോളം അതിലെത്തിച്ചേരാനായിട്ട് പറ്റും. ഇതിലെ വാഹനങ്ങളിലൊക്കെ പോകുന്നവർ അറിയാത്തവർ പോലും പലപ്പോഴും നിർത്തിയെന്ന് നോക്കാറുണ്ട് ഈ ഭംഗി കണ്ടിട്ട്. അപ്പോൾ വാഹനങ്ങൾ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ഈ സുവർണ്ണ ക്ഷേത്രം വേണമെങ്കിൽ പറയാം നമുക്ക്. അത് കാണുമ്പോൾ, ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാണുമ്പോൾ, അത് ഇതിൻ്റെയൊക്കെ ആർക്കിടെക്റ്റ് ആരാണാവോ അതറിയില്ല. അല്ല, ഇങ്ങനൊരു ആശയം തോന്നിയിട്ട് അത്തരത്തിൽ പണി കഴിപ്പിക്കാനായിട്ട് അതിനും ഒരു പ്രത്യേക ഒരു സ്വപ്നം വേണമല്ലോ, ആ നേതൃത്വം നൽകുവാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഭംഗിയിൽ ആയിട്ടുണ്ട്. ഈ കുളത്തിന് ചുറ്റും തന്നെ ആയിട്ട് നടപ്പാതയുണ്ട്. ഓക്കെ, നന്ദി, നമസ്കാരം.